നാച്ചുറൽ ഹെയർ ഡേ വീട്ടിലുണ്ടാക്കാം. ഹലോ ഗെയ്സ്, നമുക്കിന്നേ നാച്ചുറലായിട്ട് എങ്ങനെ മുടി കറുപ്പിക്കാമെന്ന് നോക്കട്ടോ. ഹെയർ ഡേ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കെമിക്കലൊക്കെ അല്ലേ, അമോണിയൊക്കെ അടങ്ങിയ ഹെയർ ഡേ ഉപയോഗിച്ചാൽ നമുക്ക് ഭയങ്കര തലച്ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, മുടി കട്ട കറുപ്പാവും കേട്ടോ. ഇത് രണ്ടാഴ്ച വരെയൊക്കെ നിൽക്കും കേട്ടോ. കറക്റ്റായിട്ട് ഇതിൻ്റെ യൂസ് ശരിയാണ്, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ. ഇതുണ്ടാക്കണ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് നല്ല കമ്പനീൻ്റെ നല്ല സാധനം വാങ്ങണം. ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും നീലാംബരിൻ്റെ പൊടി നല്ല കടയിൽ നിന്ന് വാങ്ങണം കേട്ടോ. ആയുർവേദശാലയിൽ നിന്നൊക്കെ വാങ്ങണം നിങ്ങൾ, അപ്പോഴേ നല്ല കിട്ടുള്ളൂ. ഇപ്പം ഞാൻ വാങ്ങിയതാട്ടത് നല്ല ബ്രാൻഡാണ്, ഞാൻ ആയുർവേദശാലയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതെടുത്ത് നോക്കി നല്ല ഇതാണ്. ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാട്ടോ. അതിനായിട്ട് നമ്മളെ ഒരു രണ്ട് ചെറുനാരങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ മാതള നാരങ്ങയുടെ തോലുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. നല്ല റിസൾട്ടാട്ടോ മാതള നാരങ്ങൻ്റെ തോലിടുമ്പോൾ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴേ കുറേ ദിവസം അത് രണ്ടാഴ്ചയൊക്കെ തലയിൽ ഇതിൻ്റെ കറുപ്പ് പോകാതെ നിൽക്കും. കറക്റ്റായിട്ട് ഇതേമാതിരി ചെയ്യണം കേട്ടോ, അപ്പോഴേ നേരാവുള്ളൂ. കറക്റ്റ് അളവിൽ. അങ്ങനെ ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഇതിലേറെ ചെമ്പരത്തി പൂവ് ഉണ്ടെങ്കിൽ എടുത്ത് കൊടുത്തോളി, ഞാൻ ഇതിലിപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇതിലൊരു അഞ്ചെണ്ണം കൂടി ഇട്ട് കൊടുക്കാൻ വേണേ. ഇനി രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടേ ഇത് നന്നായി വറ്റിച്ചേർക്കണം കേട്ടോ. നല്ലോണം വെന്ത് ഇതിലൊക്കെ അലിഞ്ഞ് ചേരണം. ഇതിൻ്റെ നീര് നമുക്ക് എടുക്കാനുള്ളതാണ്. അങ്ങനെ ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വറ്റിച്ചെടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിക്കണത് ഇതിലേക്ക്. അതൊക്കെ നന്നായി വെന്ത് വരട്ടെ ഒന്ന്. ഇതേപോലെ നന്നായി വെന്ത് വരുമ്പോഴേ ബാക്കിയുള്ള ചേരുവകളോടെയും ചേർത്ത് കൊടുക്കാം. ഇതൊരു ഒരു മണിക്കൂർ നേരങ്ങൾ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വെറുതെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പു സോപ്പൊന്നും ഉപയോഗിച്ചരുത്, അങ്ങനെ ആകുമ്പോൾ ഒക്കെ പോകും. പിന്നെ രണ്ട് ദിവസത്തിന് നിങ്ങൾ എണ്ണയൊന്നും തേക്കരുത്, എണ്ണ തേച്ചാൽ പോകും. രണ്ട് ദിവസം അല്ലാതെ സോപ്പും ഷാമ്പു ഒന്നും ഇടാതെ കുളിക്കുക. പിന്നെ ഒരു പതിനഞ്ച് ദിവസം വരെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടതാണ്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ അത്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇതൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഒരു അരിപ്പിലൊന്ന് അരിച്ചെടുക്കാം. ഇത് നല്ലോണം തിരുമ്മിങ്ങാണ്ടേ തണുത്തിട്ട് കൈ കൊണ്ട് തിരുമ്മിയിട്ട് ഇതിൻ്റെ നീര് നല്ലോണം എടുക്കണം കേട്ടോ. ഇതിങ്ങനെ ആകുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. അങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചുള്ളൂ കേട്ടോ കിട്ടുക. ഇത് തണുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി പിഴിഞ്ഞിട്ട് അതിക്ക് അരിപ്പിയിൽ അരിച്ചതിൻ്റെ നല്ല നീരും ഇതിൻ്റെ എടുക്കണം കേട്ടോ. കുറുകിയ നീരൊക്കെ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ. ഒന്ന് തണുത്തിട്ട് പിഴിയാം നമുക്ക്. നല്ല റിസൾട്ടാണ്. നിങ്ങൾ മുടിയൊക്കെ കറുപ്പിക്കാൻ കരുതിയാലൊക്കെ അതിങ്ങനെ ഉണ്ടാക്കി നോക്കി. ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഡേ ആണ്, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ നമുക്കേ ഒരു അരിപ്പിയിൽ നന്നായി അരിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ഒരു പാത്രത്തിൽ പരത്തി തണുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി പിഴിഞ്ഞിട്ട് അതും കൂടി അരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ എല്ലാ നീരും കിട്ടുള്ളൂ. ഇത്ര നീരേ അതിനുണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാനീ ഹെന്ന പൗഡർ കേട്ടോ ഇതിൽ കിട്ടുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്രാൻഡ്. ഇത് ഞാൻ ആയുർവേദശാലയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഹെന്ന പൗഡറൊക്കെ വാങ്ങുമ്പോഴേ ആയുർവേദശാലയിൽ നിന്ന് നല്ല നല്ലത് വാങ്ങിക്കോളുണ്ടോ, അപ്പോഴതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഹെന്ന പൗഡർ നമുക്ക് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി ഇളക്കിയിട്ടേ നമുക്ക് ഇൻഡിഗോ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അതാ ഇൻഡിഗോ പൗഡർ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ടാക്കി വെച്ചാണ്ട് രണ്ടാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഉപയോഗിച്ചാൽ മതി, കേടുവരൊന്നുമില്ല. ഒരു മാസം തന്നെ ഉപയോഗിച്ചാലും ഫ്രീസറിൽ വെച്ചാൽ മതി. നമ്മൾ തേക്കാൻ നേരത്ത് പുറത്തെടുത്ത് വെച്ചാൽ മതി, കേടുവരൊന്നുമില്ല കേട്ടോ. ഈ ഇൻഡിഗോ പൗഡറാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലൊരു ബ്രാൻഡാട്ടോ. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് ഇതായിട്ട്. ഇങ്ങനത്തെ നല്ല തന്നെ വാങ്ങാൻ നോക്കുന്നുണ്ട് നിങ്ങൾ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ രണ്ട് മൂന്ന് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യുക. അങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ നിങ്ങൾ. അപ്പോഴുള്ളൂ കറക്റ്റ് റിസൾട്ട് കിട്ടുക. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടോ. ഇനി ഇതും കൂടി നന്നായി ഇളക്കിയിട്ടേ നമുക്കൊരു മൂന്ന് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. എന്നിട്ട് നല്ലോണം ഇതല്ലേ, ഇപ്പം അത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതാണ്. നല്ലോണം നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബ്രഷേ എടുത്തിട്ടേ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കുക. ബ്രഷ് കൊണ്ട് നന്നായി തേച്ചിട്ട് നിങ്ങളൊരു ചീർപ്പെടുത്ത് നല്ലോണം മുടി വാർന്നു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആവും. അങ്ങനെ ഒരു മണിക്കൂർ നേരം, ഒന്നോ ഒന്നര മണിക്കൂർ നേരം ഇട്ടിട്ട് നിങ്ങൾ തേച്ച് നോക്കി, നല്ല റിസൾട്ടാണ്. Thank you. Support ചെയ്യാത്തതൊക്കെ സപ്പോർട്ട് ചെയ്യണേ. Thank you, thanks.